Hello guys, welcome to Anuradhavlog bihar. അപ്പോൾ ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കണത്. അത് സംഭവം കുറച്ച് ബിസി ആയിപ്പോയി കോളേജിന്റെ കാര്യമൊക്കെ ആയിട്ട്. അങ്ങനെ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവാം. വെറൈറ്റി, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാം. കാണിച്ചു തരാം എന്താന്ന്. ഇതാ കയ്പ കൊണ്ടാണ് ഉണ്ടാക്കാൻ പോണേ. കയ്പ മിക്ക ആൾക്കാർക്കും ഇഷ്ടമല്ലല്ലോ. പക്ഷെ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഡിഷ് ഉണ്ടാക്കിയാൽ എല്ലാവരും ഫേവറേറ്റ് ആവും കയ്പ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അമ്മയായിട്ട് ഉണ്ടാക്കണ, ഞാനല്ലേ അമ്മ എക്സ്പേർട്ട്. ഇത് കഴുകിയിട്ടാട്ടോ വെച്ചത്. ഇതാട്ടോ, ഇത് ഇങ്ങനെ കട്ട് ചെയ്തേ. ഇനി ഇതില്ലേ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ പോവാട്ടോ. അതിൽ ചട്ടിയിൽ വെക്കാണ് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വിചാരിക്കും ബോയിൽ ചെയ്താൽ അതിന്റെ ഇതൊക്കെ പോവില്ലേ, വിറ്റാമിനൊക്കെ ഇതിലാണ് ഉണ്ടാവുക, ബോയിൽ ചെയ്താൽ പോവില്ലേന്ന്. പക്ഷെ ഇതിൽ കുറച്ച് വെള്ളം വെക്കുള്ളൂ കേട്ടോ. അത് ഇതിൽ തന്നെ വറ്റും.
വെക്കൂല.
തീരെ വെക്കൂല, കുറച്ച് വെക്കൂലേ?
ഉപ്പ്.
ഉപ്പ് വെക്കും, പിന്നെ വെള്ളം വെക്കൂലേ കുറച്ച്. അത് ഉപ്പ് വെക്കാണ് ഇതിൽ.
ई कहला दे से पता है कि तीता नहीं लग കയ്പ.
ഉപ്പ് വെക്കണത് എന്താ പറയുക, കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ, അതുകൊണ്ടാണ് ഉപ്പ് വെക്കണത്.
കുറച്ച്.
അതാ കുറച്ച് വെള്ളം വെക്കുന്നുള്ളൂ കേട്ടോ.
അരക്കപ്പുണ്ട അയ്യ.
അരക്കപ്പില്ല, കുറച്ചുള്ളൂ വെള്ളം. എന്നിട്ടിത് മൂടും. എന്നിട്ടിത് കുറച്ച് നേരം വേവാൻ വെക്കും. അപ്പം ഇത് ഞമ്മക്ക് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാം. അങ്ങനെ ഇതാ ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ടേ.
पानी
ഇതാ വെള്ളമില്ല കേട്ടോ ഇതിൽ, കുറച്ചുള്ളൂ. ഇതാ ഇനി ഇതില്ലേ, ഇതിന്റെ ഉള്ളിലത്തെ കുരുവൊക്കെ എടുത്ത് മാറ്റിട്ടോ. ഇതൊന്ന് ഇവിടെ ഇത് അതിലേക്ക് വെക്കാനുള്ള മസാലയാണേ. ഇത് അരിക്കാൻ പോവാം. മുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി. ഇത് മുറിച്ചിട്ട് വെക്കാനല്ലമ്മ, ഇത് അരിച്ചിട്ട് വെക്കാൻ. ഓക്കെ, ഇതാട്ടോ ഇവിടെ ഇതിന്റെ കുരു എടുക്കാണേ ഇതിലുള്ള.
ഇതാ കഴിഞ്ഞിട്ടൊക്കെ. ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതെന്തിനാ ഈ ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കിയത്, നിങ്ങൾക്കൊരു ഇതുണ്ടാവും. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത്. ഓക്കെ, അങ്ങനെ അത് ഫ്രൈ ചെയ്യാൻ പോണേ. ഇതില്ലേ കടലന്റെ കറിയായിട്ട് ഉണ്ടാക്കിയത്, മീൻസ് കറിയല്ല, ഉപ്പേരി കേട്ടോ. കടലയും പിന്നെന്താ ചെറുപയർ. ഇത് നമ്മളില്ലേ കയ്പ ഫ്രൈ ചെയ്യാൻ പോവാ. ഇത് നമുക്ക് ചൂടാവണ വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ ഇത് ചൂടായിട്ടുണ്ടേ, ഞാൻ ഇത് വെക്കാം. വെള്ളമായിട്ട് തെറിക്കുന്നുണ്ട്. അമ്മേ. ഓ. ഇതിപ്പോ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇതിനിയും കുറേ ചെയ്യാണ്ട്. നമുക്ക് തോന്നും നല്ല പണിയുണ്ടെന്ന്, പക്ഷേ പിന്നെ ഇത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റേ അപ്പൊ നമുക്കതൊന്നും തോന്നൂല കുറേ പണിയുണ്ടെന്നുള്ളത്. ഇതാട്ടോ, ഇതായിട്ടോ. ഞാൻ ഇത് എടുക്കാൻ പോവുകയാണ്. ഇനി അടുത്തത് വെക്കാം. ഈ ചട്ടിയില്ലേ, ഉണ്ടാക്കുന്ന ചട്ടി, ഇത് എത്ര വർഷം ആയിക്കുന്നെന്ന് നിങ്ങൾക്ക് എത്ര ആയിണ്ടാവും അമ്മ?
25.
25, 26 വർഷം പഴയ ചട്ടിയാട്ടത്. ഞങ്ങള് കേരളത്തിൽ വന്ന അപ്പം മുതലേ ഈ ചട്ടിയിൽ നിന്നിട്ട് ഉണ്ടാക്കിയാല് ഫുഡ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ ഇത്. ദാ, ഇതില്ലേ കയ്പയിൽ വെക്കാനുള്ള മസാല റെഡിയാക്കുകയാണ്. ഉണക്കമുളക് വെച്ചു, ജീരകം വെച്ചു, കായപ്പൊടി വെച്ചു, പിന്നെ പിന്നെ ഇവിടെ കുണ കുണ ആയി അരിഞ്ഞു വെച്ച ഉള്ളി വെക്കുകയാണ്. ഇത് നല്ല വേവുന്ന വരെ നമ്മളിത് ഇങ്ങനെ തന്നെ ആട്ടിക്കൊണ്ടേ നിൽക്കും. Because ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിതിൽ കുറച്ച് മസാലകളും വെക്കും ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇവിടെ ഞാനില്ലേ നേരത്തെ കാണിച്ചിരുന്ന ആ ഇതാണ് ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ്. ഇതെത്താടാ പോടാ. ഇവിടെ ഒരു മൊയന്തുണ്ട്, അതിനെ പേടിപ്പിക്ക. ചിരണ്ടാ പോടാ. എന്താണ് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിങ്ങനെ നമ്മൾ ആ അരച്ച അതിന്റെ. എന്നിട്ട് നമുക്കിതിൽ ഉപ്പ് വെക്കാം, മുളക് പൊടി,
ये दूगो अभी नाइन का के पूछिए अभी न राजा न रजवाड़ा न नौकरी नहीं कुछ। हाँ?
എൻ്റെ ഫോണ് ചൂടായി, അപ്പൊ ലൈറ്റ് ഓഫായി.
बोलिए ना तीन गो सिम कटा गेलिए।
മല്ലിപ്പൊടി വെച്ചേ.
चला के झूठ करे से की कहते पापा वाला के वो होते तीन तीन।
എന്നിട്ട് മഞ്ഞൾപ്പൊടി. സാരില്ല, കാണില്ല, എൻ്റെ ഏട്ടൻ പറയാ കാണില്ല, സാരില്ല, നമുക്ക് ഇതന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഗരം മസാല. ഇനി ഇത് നമുക്ക് നല്ല പോക്ക് ഇങ്ങനെ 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 ഇളക്കിയിട്ട് ഓക്കെ, അമ്മ ഇറങ്ങി പൊയ്ക്കോന്ന്. ഇത് ഇനി റെഡി ആയി കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാന്ന്. എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്താ പണിയെന്ന്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ അസൈൻമെൻറ്റ് എഴുതുകയാണ്. നാളെ ഇത് സബ്മിറ്റ് ചെയ്യാനുള്ളതാ. തെറ്റിപ്പോയി, എഴുതി തന്നെ ഞാൻ വീണ്ടും എഴുതിപ്പോയി. അങ്ങനെ പണി കിട്ടി. അപ്പോൾ എഴുതിയത് ഇനി മാറ്റിയെടുക്കണം, നാളെ സബ്മിറ്റ് ചെയ്യാനുള്ള. അപ്പോൾ ഞാൻ എഴുതട്ടെ, അത് ആയി കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഇതാട്ടോ മസാല is ready. ഇനി നമുക്കിത് കുറച്ചേരം തണുക്കാൻ വെക്കാം. തണുത്തിട്ടാണ് ബാക്കി പണി, അല്ലേ അമ്മ? അപ്പോഴേക്ക് അമ്മ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ ഇവിടെ അമ്മ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഇന്ന് ചപ്പാത്തിയാ.
ഞാൻ കാണിച്ചു തരാം. അമ്മ ഇങ്ങനെ ചപ്പാത്തി പരത്താം. ഇതും നല്ല ഫാസ്റ്റ് അല്ലേ അമ്മ? ഈ പരത്തുന്നതൊക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ടുണ്ട്, പുതിയതുണ്ട്. പക്ഷെ അമ്മയ്ക്കില്ലേ ഇതുമ്മിൽ തന്നെ പരത്താ ഇഷ്ടാ. അതുകൊണ്ട് അമ്മ മാറ്റില്ല. എന്താന്നറിയില്ല. ദാ, പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അയ്യോ. അങ്ങനെ അമ്മ ചപ്പാത്തി ഉണ്ടാക്കട്ടെ, ഞാൻ പോയി എഴുതട്ടെ. ഓക്കെ മമ്മ. അങ്ങനെ ഇതാ ഇതില്ലേ കഴിഞ്ഞിട്ടോ. ഇനി ഇതിന്റെ ഉള്ളിൽ ഇത് നമ്മൾ ഫില്ല് ചെയ്യും. അതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്തിരുന്നത്. ഇത് സംഭവം പച്ച കയ്പാകുമ്പോൾ നല്ലമ്പോക്ക് പൊട്ടാതെ കഴിയും കേട്ടോ ഫില്ലപ്പൊക്കെ ചെയ്യാൻ. ഇത് വൈറ്റ് ആയതുകൊണ്ടേ സംഭവം വേഗം പൊട്ടി പോകുന്നുണ്ട്. പച്ച നല്ല ടേസ്റ്റാണ്, ഇതും ടേസ്റ്റാണേ.
टेस्ट के जैसा मसाला के।
അത് അമ്മ ടേസ്റ്റ് സെയിമിന് ഉണ്ടാവുക, മസാലമ്മിലാണ് ഡിപ്പെൻഡ്. നമ്മൾ മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ടേസ്റ്റ് അനുസരിച്ചുണ്ടാവും. അങ്ങനെ ഇത് ഫുള്ളും ഫില്ലപ്പ് ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകും. അങ്ങനെ ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന്. ഓക്കെ, അങ്ങനെ ഇതാ കയ്പ ഉണ്ടാക്കിയത്. ഇത് വായിന്ന് ഇപ്പം തന്നെ വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടത്, മസ്റ്റ് ട്രൈ അത്. പിന്നെ ഇവിടെ ഇത് ഉപ്പേരി, കടല.
വാവ്, ഫ്ലാഷ് ലൈറ്റ് പോയി ഗൈസ്, ഫോൺ ചൂടായി. ഇത് രാവിലെ ഉത്തപ്പം ഉണ്ടാക്കിയപ്പോൾ അതിന്റെ കൂടെ ചമ്മന്തി ഉണ്ടാക്കിയതേനെ. ചമ്മന്തി ആട്ടത് തേങ്ങ കൊണ്ടുണ്ടാക്കിയ. പിന്നെ ഇത് മിൽക്ക് മിസ്റ്റി തൈരാണേ. എന്നിട്ട് ഇതിൽ എന്താണ് ചപ്പാത്തി. ഇതാട്ടോ ഇന്നത്തെ ഡിഷ്. അപ്പൊ ഗായ്സ്, നിങ്ങൾ വന്നോളൂ, നിങ്ങളെ സ്വാഗതം കഴിക്കാൻ. ഓക്കെ, എന്തായാലും അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. ഓക്കെ, എനിക്ക് നല്ല വിശക്കുണ്ട്. ഇന്ന് രാവിലെ അമ്മ ഭക്ഷണം ഉണ്ടാക്കിയില്ല, ഉത്തപ്പം ചമ്മന്തി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇപ്പോഴാണ് കഴിക്കാൻ പോകുന്നത്. എനിക്ക് ചപ്പാത്തി അത്ര ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ചപ്പാത്തി ഉണ്ടാക്കിയത്, അതുകൊണ്ട് അത് കഴിക്കേണ്ടി വരും. എനിക്ക് ചോറാ ഇഷ്ടം. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു എന്ന് നിങ്ങൾ കമൻറ്റിൽ പറയണം. ഓക്കെ ഗൈസ്, അപ്പോഴേക്ക് ബൈ ബൈ.